അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ nazermannuവാണ്. ഇന്ന് ഞാൻ കോട്ടക്കൽ രാജാസ് ഹൈസ്കൂളിലാണുള്ളത്. രാജാസ് ഹൈസ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ നേരത്തെ ഇവിടെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥിയായ ജയസൂര്യക്ക് വീട് നിർമ്മാണത്തിന് നല്ലൊരു പങ്കാളിത്തം വഹിച്ചാണ് ഇവിടുത്തെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൾ ഇവിടെ ഉണ്ട്. ഇതിൽ ഏറ്റവും സന്തോഷം തോന്നിയ ഇന്നത്തെ സ്വതന്ത്ര ദിന ദിവസം തന്നെ നമ്മുടെ ഹസീന ടീച്ചർ അവരെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു ലക്ഷം രൂപ നമ്മുടെ വയനാട് ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നതിലേക്ക് നൽകിക്കൊണ്ടാണ് ഇന്ന് ഈ മാതൃക ചെയ്തിട്ടുള്ളത്. ഒരു അധ്യാപിക അവർക്ക് അവരെ ശമ്പളവും കാര്യങ്ങളും കിട്ടുമ്പോൾ അത് എൻ്റെ കുടുംബത്തിന് സ്വന്തമല്ല, അതിൽ നിന്നൊരു ഓഹരി നാട്ടിൽ കഷ്ടപ്പെടുന്ന ദുരന്തം അനുഭവിക്കുന്ന ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം. അതിലാണ് മനസ്സ് സുഖം സന്തോഷം കിട്ടുക. എന്തായാലും ജീവിതത്തിൽ നമ്മളൊക്കെ തിരിച്ചു പോകുന്ന ആളുകളാണ്. പക്ഷേ ദൈവം തന്ന സമ്പത്ത്, ദൈവം തന്ന ആരോഗ്യം, നമ്മൾ പഠിച്ച് എല്ലാ കാര്യങ്ങളിലും ഉന്നതിയിലെത്തുമ്പോൾ നമ്മൾ വന്ന വഴി മറക്കാതെ ഒരു ജീവിതമാണ് ഞങ്ങൾ ഹസീന ടീച്ചർക്ക് കിട്ടിയത്. നിങ്ങളൊക്കെ ഈ പുണ്യ പുണ്യ ദിവസം നമ്മൾ ഹസീന ടീച്ചർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം പല ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ കാണലുണ്ട്, സ്വന്തമായിട്ട് കിട്ടുന്നത് മുഴുവനും സ്വന്തം മക്കൾക്കും കുടുംബത്തിനും വേണ്ടി മാത്രം ചെലവഴിച്ച് അവസാനം അഗതി മന്ദിരത്തിലോ അനാഥാലയത്തിലോ ഒക്കെ എത്തുന്ന അവസ്ഥ ഞാൻ എൻ്റെ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ഹസീന ടീച്ചറെ പുണ്യപ്രവർത്തികളൊക്കെ മാതൃകയാക്കണം. എല്ലാ ഇപ്പോൾ ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ രമേശ് സാറുണ്ട്, വില്ലേജ് ഓഫീസർ ആർ ആർ ആണ്, ജില്ലാ സർവേയറായ ദാമോദരൻ സാറുണ്ട്, അദ്ദേഹം ഇപ്പോൾ റിട്ടയർഡ് ആയിട്ട് കീഴ്ശ്ശേരിയുള്ള അദ്ദേഹത്തിന് അവരൊക്കെ മാതൃകാപരമായിട്ടുള്ള ജീവിത സഹായം, ദൈവം തന്ന സമ്പത്ത്, ആരോഗ്യം, ജോലി എല്ലാത്തിനും നമുക്ക് മാത്രമല്ല, നമ്മളെ മക്കൾക്ക് മാത്രമല്ല, നമ്മളത് മറ്റുള്ളവർക്കും കൂടി കൊടുക്കാനുള്ള മനസ്സ് നമ്മളെ മക്കൾക്ക് കാണിച്ചു കൊടുക്കണം എന്നുള്ളതിൽ അവരൊക്കെ മാതൃകയാണ്. ഇപ്പൊ ഹസീന ടീച്ചർമാര്, ഹസീന ടീച്ചറെ മോളെ കൊണ്ടാണ് ഞങ്ങളെ ഈ കാശ് ഒരു ലക്ഷം ഉറുപ്പ്യ ഏൽപ്പിക്കുന്നത്. അപ്പോ ആ മോള് വളർന്ന് വലുതാവുമ്പോ എത്ര ഉന്നതിയിൽ എത്തി എത്തുമ്പോഴും ആ മോള് പറയും, എന്റെ ഉമ്മ ആ ജോലി സമയത്ത് ആ കിട്ടുന്നതിൽ ഒരു പങ്ക് ദുരിതം ദുരന്തം സംഭവിച്ച് അല്ലെങ്കിൽ എല്ലാ നിലക്കും വേദന അനുഭവിക്കുന്ന കുടുംബങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. വയനാടുള്ള ചുരൽമലയിലുള്ള ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് മാനുക്കിയിട്ട് വീട് വെച്ചു കൊടുക്കേണ്ടതെന്ന് പറഞ്ഞപ്പോ എൻ്റെ ഉമ്മാന്റെ സമ്പത്തുനിന്ന് ഒരു ലക്ഷം രൂപയാണ് എൻ്റെ ഉമ്മ ആ പാവപ്പെട്ട കുടുംബത്തിലേക്ക് എത്തിച്ച്. ആ മോൾ അഭിമാനത്തോടെ പറയും, ഇന്ന് ഞാനിതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ കാരണക്കാർ എൻ്റെ ഉപ്പയും എൻ്റെ ഉമ്മയാണ്. നമുക്കൊക്കെ മാതൃക ആ ഡോക്ടർമാരായ ആ മക്കളെ ഡോക്ടർമാരാക്കി വളർത്തിയ അച്ഛൻ്റെ അമ്മേൻ്റെ മാത്രം ചിന്തിച്ചു. അന്ന് ആ അച്ഛൻ പറഞ്ഞ്, ഞാൻ അന്ന് എൻ്റെ മക്കൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾക്ക് ഈ ഗതി വരില്ലായിരുന്നു. പക്ഷെ സമ്പാദിച്ചു കൂട്ടുമ്പോൾ ഓർക്കുന്നില്ല, നമുക്ക് ആരോഗ്യം ഉണ്ടാകുമ്പോൾ മറ്റൊന്നും ചിന്തിക്കുന്നില്ല. ഇതൊക്കെ ഇല്ലാതാവുന്ന ഒരു ദിവസം നമുക്കൊക്കെ വന്ന് ചേരും. ഇന്ന് ഏതായാലും നമ്മളെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ടീച്ചറോട് ചോദിച്ചാരെ, ടീച്ചറെ, ഏതായാലും ഒരു പുണ്യപ്പെട്ട ദിവസം കൂടിയാണ്.
വലിയ സന്തോഷം. അതെ അതെ, ഇന്നിപ്പം സ്വാതന്ത്ര്യദിനം കിട്ടിയ ഈ ദിനത്തിൽ തന്നെ ടീച്ചർ ടീച്ചറുടെ സമ്പാദ്യത്തിന്റെ വലിയൊരു ഭാഗം നമ്മുടെ വയനാട് ദുരന്തത്തിൽപ്പെട്ട കുട്ടികൾക്കായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി വീട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നൽകിയതിൽ വളരെ വളരെ സന്തോഷം. ഇതെല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റിയൊരു കാര്യമാണ്. നമ്മൾക്ക് കിട്ട നമ്മൾ സമ്പാദിക്കുന്നതിന്റെ ഒരു ഭാഗം മറ്റുള്ളവർക്ക് കൂടി കൊടുക്കുക എന്നുള്ളത് ജീവിതത്തിൽ ചെയ്യുന്ന ഒരു പുണ്യ പ്രവൃത്തി തന്നെയാണ്. ഏതായാലും ടീച്ചർക്ക് പ്രത്യേകം പ്രത്യേകം ഈ ദിവസത്തിൽ തന്നെ ടീച്ചർക്ക് അത് കൈമാറാൻ കഴിഞ്ഞതിൽ അത് വളരെ വളരെ സന്തോഷമുണ്ട്. എന്തായാലും ടീച്ചർക്ക് എല്ലാ ആശംസകളും നേരുകയാണ്.
ടീച്ചറെ, രണ്ട് വാക്ക്. എന്താ എങ്ങനെ എങ്ങനെയൊക്കെ അങ്ങനെ ആ ദുരന്തം കണ്ടപ്പോ എല്ലാവരും മനസ്സും വേദനിക്കത്തില്ല. പക്ഷെ കരിങ്കല്ല് പോലത്തെ കുറെ മനുഷ്യർ ഇപ്പോഴും ഉണ്ട്. ബടാ പൈസക്കാരും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. ഇനി എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ. എന്റെ എന്നെ സംബന്ധിച്ച് എന്റെ വീടും സൗകര്യവും സന്തോഷവും എന്റെ അടുത്ത് പൈസയുണ്ട്, ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ നാളെ ഈ തിരിച്ചടി ഉണ്ടാവുമ്പോ അന്ന് ഓർക്കും, ഞാൻ എന്തുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എനിക്ക് എന്റെ സമ്പാദ്യം ചെയ്യാൻ കഴിഞ്ഞില്ല, അതെനിക്ക് ഈ അടി അതിനുള്ളതാന്നുള്ളത് അപ്പൊ ഓർക്കുള്ളൂ. എല്ലാം കഴിഞ്ഞിട്ട് ഓർത്തിട്ട് കാര്യമില്ലല്ലോ.
എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ ഇപ്പൊ അവിടെ എത്രയോ ആളുകൾ അവർക്കെല്ലാം നഷ്ടപ്പെട്ട് നമുക്ക് പഠിച്ചോൻ നിലനിർത്തി തരുമ്പം അത് നിലനിർത്തി ത- തരാൻ പഠിച്ചോനോട് നമ്മളൊരു കാണിക്കാണത്. നമ്മള് നമുക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടും ദുരന്തമൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. എന്റെ ഉമ്മയൊക്കെ കുറെ പ്രയാസപ്പെട്ടിട്ടാണ് ഞങ്ങളെ അന്നത്തെ ബുദ്ധിമുട്ടൊക്കെ അറിഞ്ഞിട്ടാണ് ഞങ്ങൾ വളർന്നത്. എന്റെ ഉമ്മ പണ്ടേ പറയും, നമ്മള് നമുക്ക് വേണ്ടി മാത്രം ജീവിക്കരുത്, ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും കൊടുത്താൽ അവര് നമ്മളെ പറ്റി പറയുമ്പോഴാണ് നമുക്കൊരു സന്തോഷം എന്ന് പറയാറുണ്ട്. പിന്നെ എന്റെ ഹസ്ബൻഡൊക്കെ എല്ലാത്തിനും ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പോ അങ്ങനെയാണ് ഞാനിപ്പോ ഈ ആ, ഒരു ലക്ഷം ഞങ്ങൾ നമ്മളാരെങ്കിലും ഇവിടെ കു- ആൾക്കാരെ കിട്ടുമെന്ന് അപ്പൊ എല്ലാവരും ഓരോ ഫണ്ടും വഴി കൊടുത്തിട്ടുണ്ട്, ഓരോരുത്തർ സംഘടനകൾ വഴിയും നമ്മുടെ സ്ഥാപനത്തിൽ എല്ലാവരും കൊടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞാന് നിങ്ങള് ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്ന ആളാണല്ലോ, അങ്ങനെയാണെങ്കിൽ അതെ ആ അതല്ല, അങ്ങനെ ഒരു വീട് കുറച്ച് ആൾക്കാരെ കൂടിയിട്ട് നമുക്ക് വേണമെങ്കിൽ പോയി കാണുകയൊക്കെ ചെയ്യാം.
അല്ല, നമ്മള് ഈ ചെറിയ സംഖ്യകളൊക്കെ പാടെ കൂട്ടിയിട്ട് ഒരു വീട് നിർമ്മിക്കുക. അതെ,
നമ്മളെന്തെങ്കിലും ചെയ്തത് അവിടെ.
കാണണം.
അതെ, അപ്പൊ ആ ഒരു ഭയങ്കര
അതല്ല, കാണും വേണം. താക്കോൽദാനത്തിന്റെ അന്ന് എല്ലാവരും എത്തും വേണം. നമ്മൾ പ്രിൻസിപ്പൽമാരെ കൊണ്ടുവരണം.
ആ,
കാരണം നമ്മള് ഈ ചെറിയ ചെറിയ സംഖ്യകൾ അഞ്ഞൂറ് റുപ്യ വരെ തന്ന ഉമ്മുണ്ട്.
നമുക്ക് ബുദ്ധിമുട്ട് പ്രയാസം പഠിച്ചോൻ തരാതിരുന്നാൽ തന്നെ വലിയ ഗുണല്ലേ. കാശും പൈസ ഒന്നും ഉണ്ടായിട്ട് കുറെ കാര്യമൊന്നുമില്ലല്ലോ. ആവശ്യത്തില് അല്ല ആയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, ഉള്ളതിന്ന് ഇങ്ങനെ കൊടുക്കാനേ പറ്റുള്ളൂ.
പറ്റൂല പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ഞങ്ങളെ ഹസീന ടീച്ചർക്ക് നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. അതിൽ ഏറ്റവും സന്തോഷം പടച്ചോൻ കനിഞ്ഞു കൊടുത്ത ഒരു ഭർത്താവിനെ, അതായത് ഇതേ മനസ്സുള്ള ഒരു ഭർത്താവിനെ എന്നെ പടച്ചോൻ കൊടുത്ത ആ ഹസീന ടീച്ചറിന്റെ മനസ്സിന്റെ നന്മ കൊണ്ട് അതിന് അവർ പറഞ്ഞു, അവരെ ഉമ്മയൊക്കെ ഒരുപാട് വിഷമിച്ച ജീവിതം അനുഭവിച്ച ആൾക്കാരാണ്. അപ്പോ പട്ടിണിയും പരിഭവമൊക്കെ ഓല് കണ്ടതുകൊണ്ട് മറ്റുള്ളവരെ വേദന കാണുമ്പോൾ അവർക്ക് വെറുതെ ഇരിക്കാൻ കഴിയില്ല. പടച്ചോൻ തന്ന സമ്പത്ത് അത് പടച്ചോന്റെ, നമ്മളിത് തൽക്കാലം ഏൽപ്പിച്ചുള്ളൂ. നാളെ നമ്മളൊക്കെ തിരിച്ചു പോകും. ഈ പണക്കാരനും എത്ര പദവികളും എല്ലാം പാവപ്പെട്ടവനൊക്കെ മണ്ണോട് മണ്ണാണ് ദിവസം എല്ലാവർക്കും അനുഭവിച്ച പതിവ് മതിയോ. എന്താ എന്താ നിങ്ങളെ നിങ്ങളെ മഹതി ഈ ചെയ്ത പുണ്യപ്രവൃത്തി? കാരണം നിരവധി കാര്യങ്ങൾ ചെയ്യണ്ട, അതിന് നിങ്ങൾ എല്ലാ പിന്തുണയുണ്ടെന്ന് നമുക്ക് ബോധ്യമാണ്.
ലെറ്റർ കൊടുത്തു.
ആ ഞാൻ പിന്നെ കുറച്ച് കാലം വയനാട് ജോലി ചെയ്തിരുന്നു, രണ്ട് മൂന്നാല് വർഷത്തോളം. രണ്ടായിരത്തി പതിനെട്ട് ആ സമയത്ത് വലിയ പ്രളയം ഉണ്ടായ സമയത്ത് എനിക്കവിടെ വിവിധ ക്യാമ്പുകളിൽ ഡ്യൂട്ടി ഉണ്ടായിരുന്നു വില്ലേജ് ഓഫീസറുടെ കൂടെ. അന്നാണ് എനിക്ക് ഈ പ്രളയത്തിന്റെ വേദനയും കഷ്ടപ്പാടുകളൊക്കെ എനിക്ക് മനസ്സിലായത്. ഉടനെ തന്നെ ഞാൻ ഭാര്യനെ വിളിച്ചു, ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയാണ്, ഒരൊറ്റ നിമിഷം കൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു ഗതിയിലേക്ക് ജനങ്ങളായിട്ടുള്ളത്. ഇവിടെ വളരെ ദുരിതം അനുഭവിക്കുന്നുണ്ട്. നമുക്കിവിടെ എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു അഭിപ്രായം പറയുകയും അങ്ങനെ ഭാര്യ ഞങ്ങളവിടെ ഡയറക്റ്റായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കുമ്പോൾ അവിടെ നിയമപരമായിട്ടുള്ള ഇതുണ്ടായിരുന്നു, ജില്ലാ കളക്ടർക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഇതുണ്ടായിരുന്നു. അങ്ങനെ ഭാര്യ അവിടെ വരികയും ഞങ്ങൾ അന്ന് അന്നും ഇതേമാതിരി തന്നെ ഒരു ലക്ഷം രൂപ രണ്ടാളും കൂടി കൂടിയിട്ട് ദുരിതാശ്വാസ സി എം ഡി ആർ എഫിലേക്ക് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഡിസ്ട്രിക്ട് നമ്മളുടെ ഡിസ്ട്രിക്ട് കളക്ടറേറ്റിൽ വെച്ചിട്ട് ടി പി രാമകൃഷ്ണന് കൈമാറുകയുണ്ട്.
ആ നമ്മൾ പുത്തുമല അപകടത്തില് ആ
അല്ല, പ്രളയത്തിൽ.
പുത്തുമല അല്ല, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തില് പ്രളയത്തില് അന്ന് ഞങ്ങളങ്ങനെ കൈമാറുകയുണ്ടായി.
പ്രളയത്തില് ആ ആ ഉം ഉം.
അപ്പോ ഇപ്പോഴും സംഭവിച്ചപ്പോൾ എൻ്റെ ജൂനിയേഴ്സ് കുറെ പേര് ഇപ്പോൾ ഉണ്ട് ജോലി ചെയ്യുന്നവർ. അവർ എന്നെ വിളിച്ചു, സാറേ വല്ലാത്ത കഷ്ടമാണല്ലോ, സാർ അറിഞ്ഞില്ല. ഞാൻ എല്ലാ കാര്യവും ഞാൻ അറിയുന്നുണ്ട്, ഞാനിപ്പോ ലീവിലാണ്, പിന്നെ വീട്ടിലാളില്ലാത്തതിന് പേരിൽ ലോങ് ലീവ് എടുത്തിരിക്കുകയാണ്. അപ്പോ പിന്നെ ഞാൻ അങ്ങോട്ട് വരാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, സാറേ ഇവിടെ ഡയറക്റ്റ് വന്നിട്ടൊന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ള രീതിയിൽ ചിന്തിച്ചപ്പോഴാണ് ഞാൻ വീണ്ടും വൈഫിനോട് അഭിപ്രായം പറഞ്ഞു, ഇതാണ് മനുഷ്യന്റെ അവസ്ഥ.
അതെ.
ഏഹ് ഒറ്റ നിമിഷം കൊണ്ടാണ് എല്ലാം ഇല്ലാതായി മാറുന്നത്.
എല്ലാം ഇല്ലാതായത്.
നമുക്കുടെ അവസ്ഥ എന്താണ് ഏതാ ഒന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റൂല.
ഇപ്പൊ കൊറോണ, പിന്നെ ഇപ്പൊ പ്രളയം, പിന്നെ ഇതേമാതിരി ഇത് അത് ദുരന്തങ്ങള് കൊറോണ സമയത്ത് നമ്മളെ പണം കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല ബോധ്യം അതല്ലേ?
നമ്മളിൽ നിന്ന് എല്ലാം വന്നു.
അതെ,
അപ്പൊ ജീവിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും നമ്മളുടെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെയ്യുക, അതാണ് വിവിധ ഇതിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊരു പ്രധാനപ്പെട്ടൊരു ഒരു ദുരിതമായത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും, നമ്മളെല്ലാം ഉണ്ടായിട്ടൊന്നും കഴിയില്ല, നേരത്തെ പറഞ്ഞ എല്ലാം ഉണ്ടായിട്ടൊന്നും കഴിയില്ല. അപ്പൊ നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും പാവങ്ങൾക്ക് എന്താ അനുഭവ
ദുരന്തത്തിൽ പെട്ട് അല്ലേ വിഷമിക്കുമ്പോ ആ തളർന്നു കിടക്കുമ്പോ തണലൊരുക്കുക.
കഷ്ടപ്പെടുന്ന ആ വിഷമിക്കുന്ന അവർക്കൊരു അവർക്കൊരു അത്താണിയാകുക, നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള ഒരു അത്താണി.
അതെ അതെ.
അങ്ങനെ പലരും അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഒരു വിഷമം ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിന്.
നാട്ടിലൊരു വിഷമം ഉണ്ടാവില്ല. ഒരു ചെറിയ കടലാസിന് പോയ ചില ഉദ്യോഗസ്ഥന്മാര് ആ പാവപ്പെട്ടവന്റെ നില അഞ്ഞൂറ് റുപ്യ അതിന്റെ മാമൂലി നടന്നാൽ നടക്കും, ഇല്ലെങ്കിൽ അതിനിട്ടിട്ട് സ്വീപ്പാക്കും മൂന്നും നാലും ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച വീണ്ടും വീണ്ടും.
വലിയൊരു കഷ്ടമാണ്.
അതെ, ആ ഉദ്യോഗസ്ഥനൊക്കെ ഈ കാശ് കൊണ്ടുപോയിട്ട് മക്കൾക്ക് തിന്നാൻ കൊടുത്തിട്ട് അല്ലെങ്കിൽ അദ്ദേഹം അത് കഴിച്ചിട്ട്
അതാണ്.
അതെ,
എവിടുന്നാണ് അദ്ദേഹമൊക്കെ രക്ഷപ്പെടുക? അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അതിന്റെ പതിനായിരം മടങ്ങ് ഡബിൾ തിരിച്ചടി അദ്ദേഹത്തിന് കിട്ടും,
ഒരിക്കലും അങ്ങനെയുള്ളവർ ഒരിക്കലും രക്ഷപ്പെടില്ല.
അത് നമ്മള്
അതെ അതെ,
അത് ഉറപ്പല്ലേ?
നമ്മൾ അവിടെ പോയി കണ്ടാൽ മാത്രമേ
മക്കള് രക്ഷപ്പെടണമെങ്കിൽ നമ്മളെ
അതെ,
നമുക്ക് വിഷമം അറിയുള്ളൂ.
പ്രവൃത്തി കൊണ്ട് തന്നെ രക്ഷപ്പെടുള്ളൂ.
അതെ, അതാ
അയ്യോ, അതെ അതെ അതെ.
നമ്മൾ ആ ക്യാമ്പിൽ
അത് തന്നെയാണ് നമ്മൾ ചെയ്യുന്ന
ടീച്ചർ എപ്പോഴും പറയാറുണ്ട്.
പോയാൽ, അവിടെ പനമരം ക്യാമ്പിലൊക്കെ ഞാൻ സന്ദർശിച്ചായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിൽ.
ടീച്ചർ വളരെ
ഇപ്രാവശ്യം പോയിട്ടില്ല, ഇൻഷാല്ല ഒന്ന് പോകണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്
വരും.
ഇനി നമ്മൾ തറടലിന് പോവാം, അപ്പൊ അവ രണ്ടും കാണാലോ.
രണ്ടായിരത്തി ഇൻഷാല്ല. ഇൻഷാ. അപ്പൊ അവിടുത്തെ ഭയങ്കര കഷ്ടപ്പാട് ഉള്ള ഒരു അവസ്ഥയായിരുന്നു.
ഇല്ല എന്താ ആ ആയിക്കോട്ടെ ടീച്ചർമാരെ, ആ
ചെയ്യുന്ന പ്രവർത്തികള് നമ്മളെ മക്കളിലൂടെ നല്ലത് കിട്ടട്ടെ എന്ന് വിചാരിക്കുക, അത്രയേ ഉള്ളൂ.
അതെ അതെ
അത് കിട്ടും ടീച്ചറെ.
കിട്ടും. അതെ, നമ്മൾ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാ.
നമ്മളെ ഹൃദയത്തിൽ ശുദ്ധി ഉണ്ടെങ്കിൽ അയ്യവാ, ഈ മനസ്സാണ് നമ്മളെ മക്കൾക്കും കിട്ടുക.
അതെ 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 അതെ.
അതെ.
നമ്മളൊരാൾക്കും കൊടുക്കാതെ.
ടീച്ചർ മോനിപ്പോ പിന്നെ I F S Indian forest forest സർവീസിൽ കേരളത്തിലെ ഒന്നാം റാങ്കും
ആ
റാങ്ക്
ഇന്ത്യയിലെ എട്ടാമത്തെ റാങ്കുമാണ് ഈ വർഷം നേടിയിട്ട്. അതിന്റെ സന്തോഷം ഞങ്ങൾ ഈ വർഷം.
ഇപ്പൊ എവിടെ എവിടെ ജോലിയാണ്?
ഇപ്പൊ പോവാൻ പോവാ, ട്രെയിനിങ്ങിന് പോവാൻ.
മിക്സ് റൂട്ട് ടീച്ചറെ. ടീച്ചർക്ക് ഇങ്ങനെ ഒരു മോനും കിട്ടി പഠിച്ചോമ്പരാ ടീച്ചറെ നല്ല മനസ്സുണ്ടായിക്കാർ അങ്ങനെ ഒരു മക്കളെ തന്ന് ഉന്നത പദവിയിൽ എത്തട്ടെ.
പക്ഷെ നമ്മള് നമ്മളുടെ ഇവിടെ ഉള്ള മക്കളെയാ നമ്മൾ ഏറ്റവും കൂടുതല്.
ടീച്ചർ അങ്ങനെയാണ്, ഭയങ്കര സിമ്പിൾ ആയിട്ട് നമ്മളെ
അതെ
അല്ല, ടീച്ചർമാരെ കാര്യം പറയാം, നിങ്ങൾക്ക് ആയിരക്കണക്കിന് മക്കളുണ്ട്, അത്
മക്കളെ വെച്ചിട്ടാണ് പഠി
അതെ, ആയിരക്കണക്കിന് മക്കള്.
സത്യമാണ് അല്ലേ? കാരണം സ്വ അല്ല ടീച്ചറെ, സ്വന്തം മക്കൾ തരുന്നേക്കാട്ടി സ്നേഹം തരുന്നുണ്ട് ഇവിടുന്ന് പഠിച്ചു പോണ കുട്ടികള്.
അല്ല, അവർക്ക് ചെയ്യുന്ന ഗുണമാണ് നമ്മളെ മക്കൾക്ക് തിരിച്ചു കിട്ടുന്നത്. എന്താ
അതൊക്കെ ഉണ്ടാവും എപ്പോഴും.
ഏത് പ്രായത്തിലും എത്ര പ്രായത്തിലും നിങ്ങൾ വീട്ടിലിരിക്കുമ്പോ അവര് തേടി വരും.
നമ്മളെ ശരിക്ക് ശരിക്കും നമ്മള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുകയാണെങ്കിൽ മറ്റേത് ജോലിയെക്കാളും ശരിക്കും അഭിമാനം ടീച്ചർമാർക്കാണ്.
സത്യമാണ്.
കാരണം ഈ മക്കളുടെ
ഇപ്പൊ ഗൾഫിലൊക്കെ പോയ
അതെ
മുമ്പിൽ നിൽക്കുമ്പോ
കുട്ടികള് നമ്മളെ വീട്ടിലേക്ക് തന്നെ,
വെറുതെ
നമ്മളൊന്നും അറിയില്ല, നമ്മളുടെ വേദനകൾ അറിയില്ല,
ഗൾഫ് പോയ കുട്ടികളെ നമ്മളെ വീട്ടിലേക്ക് വീട്ടിലേക്കാണ് ഭാര്യ
അതെ അതെ അതെ
നമ്മളുടെ ഏഹ്, പിന്നെ ശരീരത്തിന് അസുഖമുള്ളത് നമ്മൾ അറിയില്ല, ഒന്നും അറിയില്ല.
ഭർത്താവ്.
അതെ, രാവിലെ ആയിട്ട് വരും, നമ്മൾ പിന്നെ ചലിച്ചുകൊണ്ടേയിരിക്കുക.
ഇവിടെ വന്നാൽ നമ്മൾ ഈ ലോകത്തായി. ചിലപ്പോ വൈകുന്നേരം തിരിച്ച് ചിലപ്പോ വീട്ടിൽ ചെന്ന് കാലെടുക്കുമ്പോ ചിലപ്പോ കാലുവേദന തോന്നും. പക്ഷെ ഈ സ്കൂളിന് ആ ഓരോ ആരോഗ്യ പ്രശ്നം നമുക്ക് ഉണ്ടാവില്ല ഈ കുട്ടികളുടെ മുമ്പിലെത്തിയാൽ.
രാവിലെ ആകുമ്പോ മറക്കും.
അതാണ് സത്യം.
അത് പറയാതിരിക്കാൻ പറ്റൂല.
അത് അത് പല പല മുഖങ്ങളല്ലേ നമ്മൾ കണ്ടുപോണ്.
അതെ, അതിന്റെ വിഷമം എനിക്കുണ്ട്.
അവരൊക്കെ
ഇനി അടുത്ത കൊല്ലം മുതല്
പക്ഷെ റിട്ടയർ ആവേണ്ടിട്ടാണോ?
ഇവിടേക്ക് അപ്പോഴായിരിക്കും എന്റെ അസുഖങ്ങളെ കുറിച്ച് ഞാൻ അറിയുന്നത് തന്നെ. ചിലപ്പോ എന്തെങ്കിലും
ഇങ്ങനെയുള്ളൊരു
ഒന്നും
ഉണ്ടെങ്കിൽ,
സ്നേഹ
വരാതിരിക്കട്ടെ ടീച്ചർ.
അതെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
സ്നേഹനിധിയായ ഒരു അഡ്മിനിസ്ട്രേറ്റാണ്, ഒരു പ്രിൻസിപ്പളാണ് ഈ സ്ഥാപനത്തിന് കിട്ടിയുള്ളത്.
അതാ
നമ്മൾ ഹസീന ടീച്ചറൊക്കെ പറയുന്ന വാക്കതാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്നേഹമുള്ള ടീച്ചറെ കിട്ടി. ടീച്ചറെ മോനും ഈ പുണ്യപ്പെട്ട പ്രവർത്തികൾ ചെയ്യാൻ കേട്ടെ. ഹസീന ടീച്ചറെ ഭർത്താവും ആദ്യം തന്നെ മക്കളിൽ മനുഷ്യനെ സഹായിക്കാനുള്ള ആ ഡിഗ്രി കൊടുത്തുകൊണ്ടാണ് വളർത്തേണ്ടത്. അത് ഈ സ്കൂള് എ പ്ലസും മറ്റോ മറിച്ചോ എന്തൊക്കെയോ സമ്മാനങ്ങളൊക്കെ കിട്ടുന്നതിനെക്കാട്ടും വലിയ ഫുൾ എ പ്ലസ് ആണ് സത്യത്തിൽ മനുഷ്യനെ സഹായിക്കാനുള്ള ആ ഒരു ഡിഗ്രി കൊടുക്കല്. അത് ഞങ്ങളെ ഹസീന ടീച്ചർക്ക് ഞങ്ങൾ ഈ പുണ്യ ദിവസം ഒരു ബിഗ് സല്യൂട്ട് അടിക്കണ ഭർത്താവിനും പാടെ ഇൻഷാ അല്ലാ.
ഇത് സാറിനോട് ഞങ്ങൾ പ്രത്യേകം ഇതും കൂടി പറയുകയാണ്.
ഇനി
കാരണം എന്താ വെച്ചാല് ഇങ്ങനെയുള്ള ഓരോ വ്യക്തികളാണല്ലോ ശരിക്കും ഇതിന് മുൻകൈ എടുത്തുകൊണ്ട് പ്രവർത്തിക്കുമ്പോഴാണ് മറ്റുള്ളവരും കൂടി ഇതിലേക്ക് വരിക എന്നുള്ളത്.
അതെ അതെ, നിങ്ങളെ പോലെ.
ലോട്ട് ടീച്ചർ ചെയ്തിട്ടുള്ള ഈ ഒരു കാര്യം ആ, വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അതിനെ എന്താ പറയാ, നമ്മള് ഉം പലരും പറയും ഒരു കൈ കൊടുക്കുന്നത് മറു കൈ കൊടു ആ, അറിയരുത് എന്ന് പറയാറുണ്ട്. പക്ഷെ അതിനോട് എന്താ പറയാ, ഇവിടെ ടീച്ചർ ഈ കാര്യം പബ്ലിക്കായിട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ വേണ്ടിയിട്ടാണ്.
യെസ് യെസ് യെസ്.
കാര്യം ഈ പറഞ്ഞ പോലെ പട്ടുമെത്തയിൽ കിടന്നുറങ്ങുന്നവർക്ക് അറിയില്ല ബുദ്ധിമുട്ട് അനുഭവിച്ചവരുടെ ആ ഏഹ്, വഴികളിലൂടെ നടന്നു വന്നവർക്ക് മാത്രമേ അതിന്റെ വേദന അറിയുള്ളൂ. അത് നമ്മൾ പറയും സിമ്പതി ഉണ്ട്, എമ്പതി ഉണ്ട്. സിമ്പതി കാണിക്കാൻ നമുക്ക് ഫോണിലൊരു ലൈവ് ഇട്ടിട്ട് ഈ പറഞ്ഞ പോലെ സിമ്പതി കാണിച്ചിരിക്കാൻ പറ്റും. പക്ഷെ എമ്പതി ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ അത് അവർക്ക് സംഭവിച്ചത് നമുക്കാണ് നാളെ പിറ്റേന്ന് സംഭവിക്കുന്നത് എങ്കിൽ എന്നുള്ളൊരു തോന്നൽ ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ടായത് കൊണ്ടാണ് ഇതുപോലെയുള്ള പുണ്യപ്രവർത്തികൾ ചെയ്യാൻ ഒരുപാട് സുമനസ്സുകൾ മുന്നിട്ടിറങ്ങുന്നത്. അപ്പം അതിനൊരു സാക്ഷിയാവാൻ പറ്റി ആ, പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും സാക്ഷിയാവാൻ പറ്റിയത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ, നിങ്ങളുടെ സ്കൂളിലെ ടീച്ചർ ഇന്ന ഇന്ന കാര്യം ചെയ്തില്ല, ഇതാണ് നിങ്ങൾ പ്രാവർത്തികമാക്കേണ്ടത്, ഇതാണ് വരും തലമുറക്ക് നമുക്ക് ഇന്ന് തോന്നുന്നു. ഇന്നത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങില് കുട്ടികൾക്ക് കൊടുത്തൊരു സന്ദേശം, രാജാസ് സ്കൂൾ കൊടുത്തൊരു സന്ദേശമാണ്, മഹത്തായൊരു സന്ദേശമാണിത്. എന്ത്? മനുഷ്യപ്പറ്റ് അത് കാത്തു സൂക്ഷിക്കുക. ഡിഗ്രികളും കാര്യങ്ങളൊക്കെ പേപ്പറിൽ ഒതുങ്ങും, പക്ഷെ കൂടപ്പിറപ്പിനെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സ്, അവർക്കൊരു കൈത്താങ്ങാവാനുള്ള ഒരു മനസ്സ് അത് കുട്ടികൾക്ക് ഇന്ന് കൊടുത്തു എന്നുള്ളതാണ് രാജാസ് ഇന്ന് ചെയ്തിട്ടുള്ള വലിയൊരു കാര്യം. അതിലും വലിയൊരു സ്വാതന്ത്ര്യദിന ആ, എന്താ പറയാ ആ- ആഹ്വാനം കൊടുക്കാനില്ല നമുക്ക്, അത്രയേ ഉള്ളൂ. അപ്പൊ അത് നമ്മൾ ചെയ്ത് കാണിച്ചു എന്നുള്ളതാണ്. ടീച്ചറിലൂടെ അത് രാജാസ് ചെയ്ത് കാണിച്ചു. ആ ടീച്ചറാണെങ്കിലും കുടുംബമാണെങ്കിലും എല്ലാം ദൈവം ആ, അനുഗ്രഹിക്കട്ടെ. ഇനിയും ഇതുപോലെ ചെയ്യാന് ആ, സാറിനും തന്നെ എന്താ പറയാ ഭാഗ്യം ഉണ്ടാവട്ടെ.
ഞങ്ങൾ ഇന്ന് എന്റെ പെങ്ങൾക്ക് പെൺകുട്ടിക്ക് ഒരു ബിഗ് സല്യൂട്ട് അടിക്കാണ്. ഓരോ വാക്കും ഉൾക്കൊള്ളാനും ചിന്തിക്കാനും എല്ലാ മനുഷ്യർക്കും കഴിയട്ടെ, നമ്മളെ മക്കൾക്കും കഴിയട്ടെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.